നമസ്കാരം. വർഷത്തിലെ അവസാന ചതുർത്ഥിയാണ് നാളെ. സങ്കടഹര ചതുർത്ഥിയാണ് നാളെ വരുന്നത്. ജീവിതത്തിലെ ദുരിതങ്ങൾ മാറുവാൻ ഉത്തമമായ ദിവസം. പുതുവർഷത്തിലേക്ക് കാൽ വയ്ക്കുമ്പോൾ ദുരിത നിവാരണനായ ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്തോടെ ആരംഭിക്കുവാൻ ഏറ്റവും ഉത്തമമായ ദിവസമാണ് നാളെ. ഇതിനാൽ നാളെ ചില കാര്യങ്ങൾ ചെയ്യുന്നത് അതിവിശേഷം തന്നെയാകുന്നു. നാളത്തെ വിശേഷാൽ പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പ്രത്യേകിച്ചും തടസ്സങ്ങളാൽ ദുരിതങ്ങളാൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ പൂജയുടെ ഭാഗമാകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം നാം മനസ്സിലാക്കേണ്ടത് തിഥിയെക്കുറിച്ചാകുന്നു. ഡിസംബർ 30-ന് രാവിലെ 8:13 തിഥി ആരംഭിക്കുന്നതാകുന്നു. അവസാനിക്കുന്നത് ഡിസംബർ 31 രാവിലെ 10:25 ആണ്. അതിനാൽ തന്നെ ഈ അവസാനിക്കുന്ന സമയത്തിനും പ്രാധാന്യമുണ്ട്. ധനുമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർത്ഥിയായി ഡിസംബർ 30 ശനിയാഴ്ച എടുക്കാവുന്നതാണ്, അതായത് നാളെ. ഈ ചതുർത്ഥി വർഷാവസാനം വരുന്നു എന്നതും ജീവിതത്തിലെ പുതിയ ഒരു അവസരത്തിനായി പുതിയ വർഷാരംഭത്തിൽ സകല ദുരിതങ്ങളും മാറി ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരുവാൻ എന്തെല്ലാം കാര്യങ്ങളാണ് നാളെ നാം ചെയ്യേണ്ടത് എന്ന കാര്യം ഓർക്കുക. നാളെ നാം ഗണപതി ഭഗവാനെ ശരിയായ രീതിയിൽ ആചരിച്ചാൽ അത് വർഷം മുഴുവൻ ആ സൗഭാഗ്യം നിലനിൽക്കുന്നതിന് കാരണമാകും. അതിരാവിലെ തന്നെ ചില കാര്യങ്ങൾ ചെയ്യുക. ജീവിതത്തിൽ ഒന്നല്ലെങ്കിൽ മറ്റൊരു ദുരിതം അനുഭവിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകുന്നതല്ല. ചതുർത്ഥി മാസത്തിൽ 2 തവണ വരുന്നതാകുന്നു, ശുക്ലപക്ഷത്തിലും കൃഷ്ണപക്ഷത്തിലും. പൗർണമിക്ക് ശേഷം വരുന്ന ചതുർത്ഥിയെ സങ്കടഹര ചതുർത്ഥിയെ എന്ന് പറയുന്നു. നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ തടസ്സങ്ങൾ ദുരിതങ്ങൾ ഉണ്ട് എങ്കിലും അത് മാറുവാനുള്ള അപൂർവമായ അവസരം. എപ്രകാരമാണ് പൗർണമിക്ക് ശേഷം ചന്ദ്രൻ തേഞ്ഞ് ഇല്ലാതാകുന്നുവോ അപ്രകാരം നമ്മളിലെ ദുരിതങ്ങൾ ദുഃഖങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ അലിഞ്ഞ് ഇല്ലാതെയാകുന്നു എന്നാണ് പറയുക. ഇത് ഏവരുടെയും അനുഭവം തന്നെയാകുന്നു. അതിനാൽ ഈ ദിവസം അതിരാവിലെ തന്നെ സൂര്യോദയത്തിന് മുൻപായി ഉണരുവാനും കുളിച്ച് ശുദ്ധിയോടെ ഇരിക്കുവാനും ഏവരും ശ്രമിക്കുക. പ്രഥമമായി ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഈ പറഞ്ഞത്. രാവിലെ എണീറ്റ ഉടനെ വീടും പരിസരവും വൃത്തിയാക്കിയതിന് ശേഷം കുളിച്ച് ശുദ്ധിയോടെ തന്നെ വിളക്ക് തെളിയിക്കുക. വിളക്ക് സൂര്യോദയത്തിന് മുൻപായി തന്നെ വീടുകളിൽ വയ്ക്കണം. ആ കാര്യം പ്രത്യേകം ഓർക്കുക. എന്നാൽ വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത് സൽചിന്തകൾ തന്നെയാകണം. ganesha മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് കഴിവതും വിളക്ക് തെളിയിക്കുക എന്ന കാര്യമാണ് നാളെ ചെയ്യേണ്ടത്. നാളെ ജപിക്കുവാൻ സാധിക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ട മന്ത്രം ഭഗവാന്റെ മൂലമന്ത്രം തന്നെയാകുന്നു. ഓം ഗം ഗണപതയേ നമഃ എന്ന ഭഗവാന്റെ ഈ മന്ത്രം 11 തവണ നാളെ ജപിക്കുക. ഇപ്രകാരം ജപിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. നാളെ ജപിക്കുമ്പോൾ മനസ്സിലേക്ക് മുൻപ് പരാമർശിച്ചതുപോലെ സൽചിന്തകൾ കടന്ന് വരേണ്ടതാകുന്നു. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ് നാളെ മന്ത്രം ജപിക്കേണ്ടത് എന്ന കാര്യം ഓർക്കുക. നാളെ സൂര്യോദയ സമയത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. സൂര്യോദയ സമയം, അതായത് സൂര്യദേവനെ വണങ്ങുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. സൂര്യോദയ സമയത്ത് തന്നെ ഈ കാര്യം ചെയ്യുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ സമയം ഓം സൂര്യായ നമഃ എന്ന മന്ത്രം 3 തവണ ജപിക്കുക. ഓം സൂര്യായ നമഃ, ഓം സൂര്യായ നമഃ ഈ മന്ത്രം 3 തവണ ജപിക്കുക. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഈശ്വരാധീനം ഇരട്ടിക്കും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. ചതുർത്ഥി നാളിൽ സൂര്യദേവനെ വന്ദിച്ചാൽ ഈശ്വരാധീനം മാറുകയും തടസ്സങ്ങളുണ്ട് എങ്കിൽ ആ തടസ്സങ്ങൾ മാറുവാൻ സഹായകരമാണ് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നാളെ ക്ഷേത്ര ദർശനത്തിനും വളരെ വലിയ പ്രാധാന്യമുണ്ട്. അടുത്തുള്ള ganesha പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ, ഗണപതി സ്വാമി പ്രതിഷ്ഠയായുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ ശ്രമിക്കുക. 3 തവണ വലം വയ്ക്കുക എന്ന കാര്യം തീർച്ചയായും ചെയ്യേണ്ടതാകുന്നു. നാളെ നാം ചെയ്യേണ്ട ഏറ്റവും പ്രഥമമായ കാര്യം, പ്രധാനപ്പെട്ട കാര്യം ക്ഷേത്ര ദർശനം നടത്തുക എന്ന കാര്യം തന്നെയാകുന്നു. ഇങ്ങനെ ദർശനം നടത്തുന്നത് സർവ ഐശ്വര്യം തന്നെ നിങ്ങൾക്ക് വന്നു ചേരും. എന്നാൽ സാധിക്കുമെങ്കിൽ ഈ വഴിപാട് കൂടി നടത്തുക. ഇങ്ങനെ നടത്തുന്നതും ശുഭകരമാകുന്നു. ഏവർക്കും നടത്തുവാൻ സാധിക്കുന്ന ലളിതമായ വഴിപാടാണ് കറുകാമാല സമർപ്പണം. നാളെ ഭഗവാന് കറുകാമാല തന്നെ സമർപ്പിക്കുക. അതോടൊപ്പം ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ചെയ്യുക. ഗൃഹനാഥന്റെ പേരിൽ നാളികേരം ഉടയ്ക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഗൃഹനാഥയുടെ പേരിലാണ് എങ്കിലും നാളികേരം ഉടയ്ക്കുക. അതോടൊപ്പം കറുക കൂടി 21 കറുക കൂടി സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഈ ഒരു കാര്യം നാളെ നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ സർവ ഐശ്വര്യം തന്നെ വന്നു ചേരും. സർവ ഐശ്വര്യം തന്നെ പുതുവർഷത്തിൽ വന്നു ചേരും. വ്രതമെടുക്കുന്നവരാണ് എങ്കിൽ ഫലങ്ങൾ, പാൽ എന്നിവ മാത്രം കഴിച്ച് വ്രതം അനുഷ്ഠിക്കുക. ചന്ദ്രോദയ സമയത്ത് അല്ലെങ്കിൽ ചന്ദ്രോദയത്തിന് ശേഷം വ്രതം അവസാനിപ്പിക്കാവുന്നതാകുന്നു. എത്ര വലിയ ദുരിതവും ഇല്ലാതാകുവാൻ സഹായകരമാണ് ഇപ്രകാരം വ്രതം അനുഷ്ഠിക്കുന്നത്. വൈകുന്നേരത്തിനും പ്രാധാന്യമുണ്ട്. വ്രതം എടുക്കുന്നവരും എടുക്കാത്തവരും ഒരേപോലെ തന്നെ വൈകുന്നേരം ക്ഷേത്ര ദർശനം നടത്തുക. ഭഗവാന്റെ അനുഗ്രഹത്താൽ ദുരിതങ്ങൾ മാറുന്നതിന് സഹായകരമാണ് ഇത്തരത്തിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത്. വൈകുന്നേരം വിളക്ക് നിർബന്ധമായും വയ്ക്കണം. രാവിലെ സാധിച്ചില്ല എങ്കിലും വൈകുന്നേരം വിളക്ക് തെളിയിക്കേണ്ടതാകുന്നു. കൂടെ ഈ കാര്യങ്ങൾ കൂടി ഏവരും ചെയ്യുവാനായി ശ്രമിക്കുക.
നാളെ ഭഗവാന് ശർക്കര സമർപ്പിക്കുക എന്ന കാര്യം വളരെ വിശേഷമാകുന്നു. എത്ര വലിയ സാമ്പത്തിക ദുരിതങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിലും ആ ദുരിതങ്ങൾ അകന്നു പോകും. കൂടാതെ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരും. അതേപോലെ തന്നെ പാൽ സമർപ്പിക്കുന്നതിലൂടെ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരും. കൂടാതെ ആരോഗ്യം, രോഗദുരിതങ്ങൾ തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും ശുഭകരമാകുന്നു. രോഗദുരിതങ്ങൾ അകലുകയും ആരോഗ്യം വർദ്ധിക്കുകയും ചെയ്യും. കറുകമാല സമർപ്പിക്കുന്നതും കറുക സമർപ്പിക്കുന്നതും ഉത്തമമാകുന്നു. 21 കറുക തന്നെ സമർപ്പിക്കുവാൻ ശ്രമിക്കുക. നീല ശംഖുപുഷ്പം നാളെ ഭഗവാന് സമർപ്പിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാകുന്നു. മഞ്ഞൾ തിലകം അണിയുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ganesha ചിത്രത്തിൽ മഞ്ഞൾ തിലകം അണിയിക്കുവാൻ ഏവരും ശ്രമിക്കുക. കൂടാതെ സ്ത്രീകൾ ചെം ഗണപതി ഹോമം അടുപ്പിൽ ചെയ്യുകയാണ് എങ്കിൽ വളരെ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. രാവിലെ ശുദ്ധിയോടെ തന്നെ ചെയ്യേണ്ടതാകുന്നു. അല്പം നെയ്, നാളികേരം, ശർക്കര എന്നിവ സമർപ്പിച്ചതിന് ശേഷം ഓം ഗണപതയേ നമഃ എന്ന് 11 തവണ ജപിക്കുക. ശുദ്ധിയുള്ളപ്പോൾ മാത്രം ചെയ്യുക. അടുപ്പില്ലാത്തവരാണ് എങ്കിൽ ചകിരി എടുത്തതിന് ശേഷം ഇപ്രകാരം സമർപ്പിക്കാവുന്നതാണ്. ചകിരി എടുത്ത് കത്തിച്ച് ഇപ്രകാരം സമർപ്പിക്കുക. ഏവർക്കും മനസ്സിലായി എന്നാണ് വിചാരിക്കുന്നത്. എന്തെങ്കിലും സംശയമുണ്ട് എങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്.